ഞാനൊരു വോയിസ് ക്ലിപ്പ് വെച്ചിട്ടാണ് തുടങ്ങുന്നത്.
അതായത് ബിനീഷ് കോടിയേരിയെ പ്രതി ചേർത്തു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അദ്ദേഹം അറസ്റ്റിലായി. ഇനി CPM-നോ പാർട്ടി സെക്രട്ടറിക്കോ ഒന്നും ന്യായീകരണങ്ങൾ ചമച്ചുകൊണ്ട് ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. കൃത്യമായ ഉത്തരം CPM പറയേണ്ടിയിരിക്കുന്നു. ഈ ഘട്ടത്തിലെങ്കിലും CPM ഇതിന് മറുപടി പറയണം. കാരണം കേരളത്തിലെ യുവാക്കളെ, സമൂഹത്തെ അടക്കം നശിപ്പിക്കുന്ന മയക്കുമരുന്ന് റാക്കറ്റിലെ കണ്ണിയായി പാർട്ടി സെക്രട്ടറിയുടെ വീട്ടിലൊരു അംഗം അറസ്റ്റ് രേഖപ്പെടുത്തുന്നു എന്ന സ്ഥിതി ഉണ്ടായി എന്ന് പറഞ്ഞാൽ അതിനെ നിസ്സാരമായി കാണാൻ കഴിയില്ല.
ശ്രീ pkfiros, നേരത്തെയും ഇത്തരത്തിൽ വാദങ്ങൾ ഉയർന്നപ്പോൾ CPM നൽകിയ മറുപടി ഉണ്ടായിരുന്നു.
കേരളീയർ
ഒപ്പം കോടിയേരി ബാലകൃഷ്ണൻ നൽകിയ മറുപടി, ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ബിനീഷ് കോടിയേരി നടത്തിയ ഇടപെടലാണ്, തെറ്റുകാരനെങ്കിൽ തൂക്കിക്കൊല്ലട്ടെ എന്നടക്കം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് നിലപാടുണ്ടായിരുന്നു. ഈ അറസ്റ്റ് കൂടി വരുമ്പോൾ അത്തരം നിലപാട് ആവർത്തിച്ച് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ?
ഒരിക്കലുമില്ല. അപ്പൊ ഒരു വ്യക്തി എന്ന നിലക്ക് ബിനീഷ് കോടിയേരി ചെയ്യുന്ന ഇടപാടല്ല. പക്ഷെ അതിനാവശ്യമായിട്ടുള്ള പിൻബലം നൽകിയത് ഒക്കെ.
അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഈ വോയിസ് ക്ലിപ്പ് ആദ്യം തന്നെ ഇട്ടത് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇന്നലെ തൻ്റെ സഹോദരൻ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെ പോലീസിനെ മർദ്ദിച്ച കേസിൽ പിടിക്കപ്പെട്ട ശേഷം നടത്തിയ പത്രസമ്മേളനത്തിൽ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, muslim league എന്ന് പറയുന്ന പാർട്ടി മറ്റു രാഷ്ട്രീയ പാർട്ടികളെപ്പോലെ ഒരു പാർട്ടിയല്ല. ഒരു മതപരിവേഷം, മതാത്മകത മുസ്ലിം ലീഗിൻ്റെ എല്ലാ മേഖലകളിലും ഉണ്ട് എന്ന് ലീഗ് അണികൾ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ്. നൂറുകണക്കിന് പള്ളികളുടെ ഖാദിയായിട്ടുള്ള ഒരാൾ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തുണ്ടെങ്കിൽ അത് മുസ്ലിം ലീഗിൻ്റെ തലപ്പത്ത് മാത്രമാണ്. അപ്പോൾ ഏതൊരു പാർട്ടിക്ക് സംഭവിക്കുന്ന അപജയത്തെക്കാളും അപകടകരമാണ് മുസ്ലിം ലീഗിന് സംഭവിക്കുന്ന അപജയം എന്ന് പറഞ്ഞാൽ. അത് ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ മാത്രമല്ല ബാധിക്കുക, ലീഗ് പ്രതിനിധാനം ചെയ്യുന്ന വിശ്വാസത്തെ, മതത്തെ അത് പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് മുസ്ലിം ലീഗിനെ മറ്റു രാഷ്ട്രീയ പാർട്ടികളെ പോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയായി ഒരു കാരണവശാലും കാണാൻ പാടില്ല, കാണരുത്. അത് അവരും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾ മതവുമായി അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്. ഞങ്ങൾ പള്ളി കമ്മിറ്റികളുടെ ഭാരവാഹികളാണ്. ഞങ്ങൾ മദ്രസ കമ്മിറ്റികളുടെ ഭാരവാഹികളാണ്.
ഞങ്ങളുടെ യോഗം തുടങ്ങാറുള്ളത് വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ്. ഖിറാഅത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ യോഗങ്ങൾ ആരംഭിക്കാറുള്ളത്. രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും സമ്മേളനങ്ങൾ ഏതെങ്കിലും വേദഗ്രന്ഥങ്ങളിൽ നിന്ന് ഉദ്ധരണികൾ ഉദ്ധരിച്ച് തുടങ്ങാറില്ല. അപ്പം മുസ്ലിം ലീഗിൽ ഒരാൾ അംഗമാകുന്നത് തൻ്റെ മതപരമായിട്ടുള്ള ഒരു ബാധ്യത എന്നുള്ള നിലയിൽ കൂടിയാണെന്ന് ജനങ്ങളെ ധരിപ്പിക്കാൻ ലീഗ് എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗിൻ്റെ പല നേതാക്കന്മാരും പറയുന്നത്, ലീഗിൽ നിന്ന് പോയാൽ ദീനിൽ നിന്ന് പോയി എന്ന്, ലീഗിൽ നിന്ന് പോയാൽ മതത്തിൽ നിന്ന്, വിശ്വാസത്തിൽ നിന്ന് തന്നെ പോയി എന്നതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ വേറെ ഇല്ല. ലീഗ് മാത്രമാണ് അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരും നേതാക്കളും മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരെക്കാളും നേതാക്കളെക്കാളും ഉത്തരവാദപ്പെട്ടവരാണ്, സൂക്ഷ്മത പുലർത്തേണ്ടവരാണ്. കാരണം അവർ ചെയ്യുന്ന ചെയ്തികൾ ആ പാർട്ടിയെ മാത്രമല്ല, ആ പാർട്ടി പ്രതിനിധാനം ചെയ്യുന്നു എന്ന് അവർ തന്നെ അവകാശപ്പെടുന്ന മതത്തെയും പ്രതികൂലമായി ബാധിക്കും. സമീപകാലത്തായിട്ട് മുസ്ലിം ലീഗിൻ്റെ മഹാരഥന്മാരായിട്ടുള്ള നേതാക്കന്മാരുടെ വഴിയിൽ നിന്ന് ലീഗ് മാറി സഞ്ചരിക്കുന്നു എന്നുള്ളതിൻ്റെ നിരവധി തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് നമ്മളുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പിടിക്കപ്പെടുന്ന ലീഗിൻ്റെ പ്രാദേശിക നേതാക്കൾ. ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തിയ മഹാരഥന്മാർ രൂപം നൽകിയ പാർട്ടി ഇന്ന് മയക്കുമരുന്ന് വിൽപ്പനക്കാരുടെയും സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന ആളുകളുടെയും വിഹാര കേന്ദ്രമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിൻ്റെ സഹോദരൻ PK Bujair മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെടുകയുണ്ടായി. അതിനദ്ദേഹം പറഞ്ഞത്, എൻ്റെ സഹോദരൻ അയാളൊരു വ്യക്തിയാണ്, ഞാനൊരു വ്യക്തിയാണ്. അതിൻ്റെ അർത്ഥശൂന്യത ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം തന്നെ നേരത്തെ ഒരു പ്രസ്താവന നടത്തിയത് നിങ്ങളുടെ മുന്നിൽ ഞാൻ കേൾപ്പിച്ചത്.